സിനിമയുടെ കഥയും പശ്ചാത്തലവുമൊക്കെ ഒത്തിരി വളർന്നെങ്കിലും മാറ്റം വരാത്ത പലതുമുണ്ട്. അതിലൊന്ന് സിനിമകളിലെ ഐറ്റം ഡാൻസുകളാണ്. മലയാളത്തിൽ സൂപ്പർ ഹിറ്റായ ലൂസിഫറിലും മധുരരാജയിലുമൊക്കെ സണ്ണി ലിയോൺ അടക്കമുള്ളവരുടെ കിടിലം പെർഫോമൻസ് ഉണ്ടായിരുന്നു. അതുപോലെ തെന്നിന്ത്യൻ സിനിമയിലാകെ സാമന്ത രൂത്ത് പ്രഭുവിന്റെ ഐറ്റം ഡാൻസും തരംഗമായി മാറിയിരുന്നു. താരതമ്യേന മലയാളത്തിൽ കുറവാണെങ്കിലും മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിൽ ITEMDANCE ഇല്ലാത്ത സിനിമകൾ ഉണ്ടാവില്ല. ഒരു കാലത്ത് ബി ഗ്രേഡ് നടിമാരാണ് ഇത്തരം രംഗങ്ങളിൽ അഭിനയിച്ചിരുന്നതെങ്കിൽ ഇന്ന് മുൻനിര നടിമാരും ഉണ്ടെന്നുള്ളതാണ്. അത്തരത്തിൽ കോടികൾ പ്രതിഫലം വാങ്ങി അഭിനയിച്ചിട്ടുള്ള നടിമാരെ കുറിച്ചുള്ള പുതിയ വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. റിലീസിന് മുൻപ് തന്നെ സിനിമകളെ ശ്രദ്ധേയമാക്കുന്നതിൽ പ്രധാന പങ്ക് ഐറ്റം നമ്പറുകൾക്കാണ്. പാട്ടോ ഡാൻസോ ഒക്കെയായി ഇത് പുറത്തു വരികയും ജനപ്രീതി നേടുകയും ചെയ്യാറുണ്ട്. ഇനി സിനിമകൾ പരാജയമായാലും അതിലെ ഐറ്റം സോങ് ഹിറ്റായ സംഭവങ്ങൾ നിരവധിയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഐറ്റം നമ്പറുകൾക്ക് സിനിമയിൽ പ്രത്യേക സ്ഥാനം ലഭിച്ചിട്ടുണ്ടെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചില നടിമാർ ഐറ്റം ഗാനങ്ങൾ ചെയ്യാൻ നായകനേക്കാൾ കൂടുതൽ പ്രതിഫലം വാങ്ങുന്നുണ്ടെന്നതാണ് പുതിയ റിപ്പോർട്ട്. മലൈക മുതൽ സണ്ണി ലിയോൺ വരെ സിനിമയിൽ ഐറ്റം ഗാനങ്ങൾ ചെയ്തിട്ടുണ്ട്. നാല് മുതൽ അഞ്ച് മിനിറ്റ് വരെ നീളുന്ന ഒരു ഗാനത്തിന് ഒരു കോടി മുതലാണ് നടിമാരുടെ പ്രതിഫലം. മാത്രമല്ല, വെറും അഞ്ച് മിനിറ്റ് നൃത്തത്തിന് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ഉയർന്ന തുകയായ അഞ്ച് കോടി വരെ കൈപ്പറ്റിയവരും ഇതിലുണ്ട്. ഏറ്റവും എടുത്തു പറയുന്നത് നടി സാമന്തയുടെ പെർഫോമൻസ് ആണ്. പുഷ്പ എന്ന സിനിമയിലൂടെയാണ് ഗ്ലാമറസ് ലുക്കിലെത്തി സാമന്ത എല്ലാവരെയും ഞെട്ടിച്ചത്. മാത്രമല്ല, ഇതിനു വേണ്ടി അഞ്ചു കോടിയായിരുന്നു നടിക്ക് പ്രതിഫലമായി ലഭിച്ചത്. സാമന്ത ആദ്യമായിട്ടാണ് ഗ്ലാമർ ലുക്കിലെത്തുന്നത്. മാത്രമല്ല, ബോളിവുഡിലെയും മറ്റ് ഭാഷയിലുമൊക്കെ നടിമാരെ എല്ലാം പിന്നിലാക്കിക്കൊണ്ടാണ് ഭീമമായ തുക നടി നേടിയെടുത്തത്. ഐറ്റം സോങ്ങുകളിൽ അഭിനയിച്ച് പ്രശസ്തരായ നിരവധി നായികമാരുണ്ട്. അവരിൽ ഒരാളാണ് മലൈക അറോറ. അൻപത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെയാണ് ഓരോ പാട്ടിനും മലൈക വാങ്ങിയിരുന്നത്. ബോളിവുഡ് സുന്ദരി കരീന കപൂറും ഐറ്റം ഡാൻസിൽ അഭിനയിച്ചിട്ടുണ്ട്. ഏകദേശം ഒന്നര കോടി രൂപയാണ് കരീന ഇതിനായി വാങ്ങിയത്. തമന്ന ഭാട്ടിയ ഒരു ഗാനത്തിന് ഒരു കോടി വാങ്ങാറുണ്ട്. സ്പെഷ്യൽ സോങ്ങിൽ അഭിനയിക്കാൻ കത്രീന കൈഫ് വാങ്ങിയത് രണ്ട് കോടിയാണ്. ബോളിവുഡിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരങ്ങളിൽ ഒന്നാണ് സണ്ണി ലിയോൺ. ഒരു പാട്ടിന് രണ്ട് മുതൽ മൂന്ന് കോടി രൂപയാണ് സണ്ണിക്ക് ലഭിക്കാറുള്ളത്. ഇവരെ എല്ലാവരെയും തോൽപ്പിച്ചുകൊണ്ടാണ് സാമന്ത അല്ലു അർജുന്റെ പുഷ്പ ചിത്രത്തിലൂടെ അഞ്ച് കോടി സ്വന്തമാക്കുന്നത്.